Let's go walkout. Okay, Brazil striker. ആയിക്കോടുത്താണ് ആയിക്കോടുത്താണ്. Yes, hey guys, welcome back. അങ്ങനെ കുറെ കാലത്തിന് ശേഷം നമ്മൾ വന്നിട്ടുണ്ട് ഒരു പാക്ക് ഓപ്പണിംഗ് വീഡിയോ ആയിട്ട്. ഗൈസ്, ഈ വീഡിയോയിൽ നമ്മളെ ഗെയിമിലെ തന്നെ ഓൾ ടൈം ലെജൻഡ് ആയിട്ടുള്ള ഒരു പ്ലെയറിനെ പാക്ക് ചെയ്യുന്നുണ്ട്. തമ്മിൽ കണ്ട ആൾ തന്നെയാണ് ഗൈസ്. എന്തായാലും ഞാൻ പേര് പറയുന്നില്ല. ഞാൻ എന്തായാലും കുറെ പേർക്കൊക്കെ കത്തിയിട്ടുണ്ടാവും ഗൈസ്. സത്യം പറയാലോ, ഈ കാർഡ് തൊടാൻ പോലും കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. കാരണം അത്രയ്ക്കും എക്സ്പെൻസ് ആയിട്ടുള്ള ഒരു കാർഡായിരുന്നു. But guys, E A Sports മുത്തുമണികൾ guys എനിക്ക് തന്നിട്ടുണ്ട്. Love you E A Sports. പിന്നെ ഗൈസ്, വേറെയും കുറച്ച് കിടിലം പ്ലേയേഴ്സിനെ എനിക്ക് ഈ വീഡിയോയിൽ പാക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും വീഡിയോ മൊത്തമായിട്ട് കാണാൻ നോക്കുക. So let's go to the video guys. അങ്ങനെ ടോട്സ് ഇവന്റിൽ സിരിയെ പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്. ആർ നയൻ്റെ കാർഡൊക്കെ ഉണ്ട്, മാൽദിനി, ആർ നയൻ, സ്നൈഡർ. എന്തായാലും നമുക്ക് പാക്ക് ഓപ്പൺ ചെയ്തൊക്കെ. ത്രീ കെംസിന്റെ പാക്കാണ് ഫസ്റ്റ് ആയിട്ട് ഓപ്പൺ ചെയ്തത്. ഓക്കെ, ഫ്ലാഗ് ഐവറി കോസ്റ്റ് ആണ്, ഏതോ ഊമ്പിയ കാർഡാണ്. Centre back. Okay, oh guys, one on ഫൈവിന്റെ താടാ. Stat vice അത്യാവശ്യം നൈസ് സെന്റർ ബാക്ക് ആണ്, ഹൈറ്റ് ഒക്കെ ഉണ്ട്. എന്തായാലും ഫസ്റ്റ് പാക്ക് തന്നെ ഗൈസ് ടെൻ ഷാർട്സ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ ഗൈസ്. നെക്സ്റ്റ് നമുക്ക് ടൂ തൗസൻഡ് ഫൈവ് ജംസിന്റെ പാക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൽ ഗൈസ് വാക്കൗട്ട് കിട്ടിയാൽ തന്നെ വലിയ കാര്യമാണ്, നോക്കാം. പിന്നെ ഗൈസ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നുണ്ട് ഇപ്പൊ തന്നെ പറ്റി സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ റോഡ് ടു ടെൻ കെ ആണ് ഗൈസ്. ടെൻ കെ അടിച്ചിട്ട് വേണം നമുക്കൊരു ഗീവ് അവേ സെറ്റ് ആക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Okay, back to pack opening. E A Sports എന്തെങ്കിലും താടാ ഗൈസ്. എൻ്റെ സ്കോഡിൻ്റെ അവസ്ഥ ഇപ്പോൾ വെരി ബാഡ്. എന്തായാലും നോക്കാം നമുക്ക് ആരെയും കിട്ടുമെന്ന്. Okay, walkout Belgium cam Vanaken. Yes yes Vanaken. Okay, പിന്നെ മുമ്പിട്ടുണ്ട്. വലിയ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. Only for ten shot. Guys, next pack open ചെയ്യുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഇപ്പോഴത്തെ സ്കോഡിന്റെ അവസ്ഥ കാണിച്ചുതരാം. It's very bad guys. Look at this fucking squad. കണ്ട് ഗൈസ്, എന്താ ഞാൻ എല്ലാ പ്ലേയേഴ്സിന്റെ കയപ്പ് കളിച്ചിട്ടാണ് എക്സ്ചേഞ്ചിൽ ഇടാറ് ഗൈസ്. ടോട്സ് ഇവന്റ് വരുന്നതിന് മുമ്പ് വൺ ഓൺ ട്വൽവ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു ഒ വി ആർ. എന്റെ മുമ്പത്തെ വീഡിയോസ് ഒക്കെ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും, നല്ല സ്കോഡായിരുന്നു. വെറുതെ ടോട്സ് ചാർട്സിന് വേണ്ടിയിട്ട് പ്ലേയേഴ്സിനൊക്കെ എടുത്ത് എക്സ്ചേഞ്ചിൽ ഇട്ട് കളഞ്ഞു. എന്തായാലും ഗൈസ്, ടോട്സ് ഇവന്റ് എൻഡാവുന്നതിന് മുമ്പ് ടീം റീസെറ്റ് ആവുമെന്ന് വിചാരിക്കുന്നു ഗൈസ്. നെക്സ്റ്റ് നമുക്ക് എന്തായാലും എക്സ്ട്രാ ടൈമിലോട്ട് പോയിട്ട് കുറച്ച് പിക്സ് ഓപ്പൺ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചുകൂടി പാക്സ് ഓപ്പൺ ചെയ്യണം. ഓക്കെ, നമ്മളങ്ങനെ എക്സ്ട്രാ ടൈമിലോട്ട് വന്നിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് എന്തായാലും ട്വൽവ് തൗസൻഡ് മാർക്കറ്റ് പിക്ക് ഓപ്പൺ ചെയ്യാം. ഇനി ജസ്റ്റ് ഒന്ന് പോസിബിലിറ്റീസ് എടുത്ത് നോക്കാം. നോ, ഇതിൽ ചെറിയ പ്ലേസ് ഇല്ല ഗൈസ്, അവർ ആഡ് ചെയ്തിട്ടില്ല. എന്തായാലും നമുക്ക് ഇനി പിക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. കുറച്ച് നോ കൊടുത്ത് നോ കൊടുത്ത് എസ് കൊടുക്കുക. Okay, three two one S കൊടുക്കാൻ പോവാണ്. Let's go. E A Sports, give me something good. നോക്കാം, നാല് പ്ലേയേഴ്സ് ഓർ നോ ഗൈസ്. പ്ലേയേഴ്സിന്റെ കാര്യത്തിൽ എന്തായാലും തീരുമാനമായിട്ടുണ്ട്. എന്തായാലും നൂറ്റി ഇരുപത്തഞ്ച് സീസൺ ടോക്കൺ എടുക്കാൻ പോവാണ് ഞാൻ ഗൈസ്. സത്യം പറയാലോ, ഇപ്പത്തെ മാർക്കറ്റ് പിക്ക് വെറും സ്കാം ആണ് ഗൈസ്. മാർക്കറ്റ് പിക്കിന്നൊക്കെ മര്യാദക്കുള്ള ഒരു കാർഡ് കിട്ടിയിട്ട് പത്തിരുപത് മാസങ്ങൾ. എന്തായാലും ഇപ്പൊ നമുക്ക് നമ്മൾ കളക്ട് ചെയ്ത സീസൺ ടോക്കൺ വെച്ച് നെക്സ്റ്റ് പിക്ക് ഓപ്പൺ ചെയ്യാം. ഓ, അടുത്ത സ്കാം ഗൈസ്. ഇതിൽ വൺ ഓൺ സെവൻ തൊട്ട് വൺ ഓൺ നയൻ ഉള്ള പ്ലെയറിനൊക്കെ കാണിക്കുന്നുണ്ട്. ഒരു കാര്യമില്ല ഗൈസ്, ഒന്നും കിട്ടാൻ പോകുന്നില്ല, വേറെ കാര്യം ഗൈസ്. എന്തായാലും നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. Three two one, okay, let's go. Icon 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 icon. No guys, പോയി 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 ഗൈസ്. അങ്ങനെ അത് മുമ്പിട്ടുണ്ട്. വലിയ കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. കുറെ പഴയ കാർഡ്സ് ഒക്കെ എടുത്ത് ഇ എ സ്പോർട്സ് നമുക്ക് തന്നിട്ടുണ്ട്. ഇതിലിപ്പോ എന്തായാലും ഒരാളെ സെലക്ട് ചെയ്യണം. നമുക്ക് എന്തായാലും വെഡ്സിന്റെ വൺ വൺ ഫൈവിന്റെ കാർഡ് എടുക്കാം.
Guys എന്തായാലും ഞാൻ വെഡ്സിന്റെ കാർഡ് സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ക്ലൈം ചെയ്യുന്നതൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല, വെറുതെ ബോറിംഗ് ആയിരിക്കും. ഇനി എന്തായാലും guys back to pack opening, കുറച്ചും കൂടി പാക്സ് ഓപ്പൺ ചെയ്യാം. So let's go guys. അങ്ങനെ ഞാൻ എൻ്റെ സെക്കൻഡ് അക്കൗണ്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടുന്നാണ് ഗൈസ് നമ്മൾ നെക്സ്റ്റ് പാക്ക് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് തന്നെ നമ്മൾ ത്രീ കെംസിന്റെ പാക്കാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഗൈസ് എനിക്ക് തോന്നുന്നുണ്ട് ഈ അക്കൗണ്ടിൽ ഒരു കിടിലൻ കാർഡ് കിട്ടുന്നു, അല്ലെങ്കിൽ ഇ എ സ്പോർട്സ് ആയിട്ട് തരുന്നു.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
ഓക്കെ, വാക്കൗട്ട് is coming. നല്ല ഏതെങ്കിലും ഫ്ലാഗ് താടാ ഇ എ സ്പോർട്സ്. ഓക്കെ, അർജന്റീനയാണ് ഏതോ. No striker. Yes guys, Lautaro മാർട്ടിനസിന്റെ one on ഫൈവിന്റെ card കിട്ടിയിട്ടുണ്ട്. Here we go guys. ഇനി എന്തായാലും ചങ്ങായിന്റെ സ്റ്റാറ്റ്സ് ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കാം. ഓ, അത്യാവശ്യം ഡീസൻറ്റ് സ്റ്റാറ്റ്സ് ഒക്കെയാണ്. But rating guys one on five മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഗൈസ് you ടോട്സിലോ അല്ലെങ്കിൽ ഈ ടോട്സിലോ ഇവൻ്റെ ഒരു കിടിലൻ കാർഡ് വരുമായിരിക്കും. ഗൈസ് ഇനി ഞാൻ എൻ്റെ സെക്കൻഡ് അക്കൗണ്ടിൽ ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ജംസിന്റെ പാക്ക് ഓപ്പൺ ചെയ്യാൻ പോവാണ്. നമുക്ക് ഫസ്റ്റ് പാക്കിൽ മാർട്ടിൻസിനെ കിട്ടിയ പോലെ തന്നെ വേറെ ഏതെങ്കിലും ഡബ്ല്യൂ കാർഡ്സ് കിട്ടുമോ നോക്കാം. Okay, three two one open ചെയ്തിട്ടുണ്ട്. E A Sports give me a good flag. Okay, Belgium Vanaken again. No guys, സ്ട്രൈക്കറാണ്. Oh guys, Lukaku. Okay guys, ലക്ക ലക്കൻ്റെ വൺ ഓൺ എയ്റ്റുള്ള കാർഡ് കിട്ടിയിട്ടുണ്ട്. Let's go guys. രണ്ട് ഡബ്ല്യൂ കാർഡ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഗൈസ് ഗോട്ടിനെ പാക്ക് ചെയ്തിട്ടുണ്ട്. God god god. Okay guys, stats നോക്കുകയാണെങ്കിൽ ഡബിൾ ആണ്. ഫിസിക്കലൊക്കെ ഉള്ള പ്ലെയർ ആണ്. അത്യാവശ്യം അത്യാവശ്യം അല്ല, നല്ല ഫിസിക്കൽ ഉണ്ട്. പിന്നെ സ്കിൽ മൂവ്സ് ഒക്കെ ഗൈസ് ബാഡ് ആണ്. വീക്ക് ഫുട്ടൊക്കെ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുക. ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഗൈസ് നല്ല ഹെഡിങ് ഒക്കെ ആയിരിക്കും. ഗൈസ് എന്തായാലും ഈ കാർഡ് ഷാർട്സ് ആക്കണതോ സ്കോഡിലോട്ട് യൂസ് ചെയ്യണോ നിങ്ങൾ കമന്റ് ചെയ്യുക. ഗൈസ് ഇനി ടോട്സ് വീക്കെൻഡ് ചലഞ്ചിലെ ലാസ്റ്റ് മാച്ചോട് കളിച്ച് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് റിവാർഡ് കിട്ടും. മാച്ച് എ ആയതുകൊണ്ട് തന്നെ ഗൈസ് നിങ്ങൾക്ക് ബോറിംഗ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കളിച്ച് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ട് വരാം.
A few moments later.
Guys അങ്ങനെ ലാസ്റ്റ് മാച്ച് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നാല് ഗോൾസ് ഒക്കെ അടിച്ചിട്ടുണ്ട്. ഇനിയാണ് ഗൈസ് നമ്മളെ റിവാർഡ് വൺ ഓൺ വൺ തൊട്ട് വൺ ഓൺ നയനുള്ള പ്ലെയറിനെ കിട്ടും, ടോട്സ് പ്ലെയറിനെ. എന്തായാലും നോക്കാം ആരെ കിട്ടുമെന്ന്. Okay, let's go. Walkout ഉണ്ട് ഗൈസ്, വാക്കൗട്ട് ഉണ്ട്. Okay, Brazil R nine R nine. No guys, right back ആണ്, സ്ട്രൈക്കർ അല്ല. എന്തായാലും ഗൈസ് ഇ എ സ്പോർട്സ് ആരെന്നെ ഒന്ന് കൊതിപ്പിച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ആർ നയൻ്റെ കാറാണെന്ന്, ബട്ട് not R nine. ഏതോ റൂമിന്റെ കാർഡ് തന്ന് പറ്റിച്ചിട്ടുണ്ട്. It's okay. ഓ പത്ത് ഷാർട്സ് കിട്ടിയിട്ടുണ്ട് ഗൈസ്, അതന്നെ വലിയ കാര്യം. എന്തായാലും ഗൈസ് സെക്കൻഡ് അക്കൗണ്ടിൽ കുറച്ചുകൂടി ജംപ്സ് ബാക്കിയുണ്ട്. ഒരു പാക്ക് ഓപ്പൺ ചെയ്യാനുള്ള ജംപ്സ് ഉണ്ട്. എന്തായാലും ഒരു പാക്ക് കൂടി ഓപ്പൺ ചെയ്ത് നോക്കാം. Let's go guys. നമ്മൾ ഓൾറെഡി രണ്ട് പാക്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ട് സെക്കൻഡ് അക്കൗണ്ടിൽ. രണ്ടിലും ഡബിൾ കാർഡ്സ് ആണ് കിട്ടിയത്. ഇതിലും കൂടി ഒരു കിടിലൻ കാർഡ് കിട്ടിയ ഗൈസ് ഹാട്രിക് ആകും. വെയിറ്റിംഗ് ഫോർ ഹാട്രിക് luck നോക്കാം. ഓക്കെ, വാക്കൗട്ട് കിട്ടിയിട്ടുണ്ട്. Give me a good flag. No guys, Japan പോയിട്ടുണ്ട് ഏതൊരു മുമ്പേ കാർഡാ. ഓക്കെ, വൺ ഓൺ ഫോറിന്റെ ഏഡന്റെ കാർഡ് കിട്ടിയിട്ടുണ്ട്. വലിയ കാര്യമൊന്നുമില്ല, only for ten shards. Guys എന്തായാലും ഞാൻ എൻ്റെ മെയിൻ അക്കൗണ്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടുന്ന് എന്തായാലും നമുക്ക് ലാസ്റ്റ് ആയിട്ട് ഒരു പാക്ക് കൂടി ഓപ്പൺ ചെയ്തിട്ട് വീഡിയോ എൻഡ് ചെയ്യാം. എന്തായാലും ഗൈസ് ലാസ്റ്റ് പാക്ക് ഓപ്പൺ ചെയ്തിട്ട് എല്ലാവരും പോയിട്ട് ലൈക്ക് ചെയ്യുക നമ്മുടെ ലക്കിന് വേണ്ടിയിട്ട്.
Okay guys, അങ്ങനെ ടൈം ആയിട്ടുണ്ട് ലാസ്റ്റ് പാക്ക് ഓപ്പൺ ചെയ്യാനുള്ള. എന്തായാലും നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. Let's go. Okay, walkout കിട്ടിയിട്ടുണ്ട്. Give me a good flag. Yeah. Okay, Brazil striker striker striker. Yeah. Okay, icon. Yes guys, yes guys, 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 guys. We packed Ronaldo Nazario guys. എന്റെ മോനെ guys. Here we go guys. നമുക്ക് റൊണാൾഡോ നസാരിയോന്റെ ടോട്സ് ബ്രാൻഡ് ന്യൂ കാർഡ് കിട്ടിയിട്ടുണ്ട്. Let's go guys. ഒമ്പത് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടവർക്കറിയായിരിക്കും നമുക്ക് അതിൽ ഹാൾ ഓഫ് ലെജൻസിന്റെ ആർ നയനെ ജംസ് പാക്ക് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അഗൈൻ ഗൈസ്, നമുക്ക് ആർ നയനെ പിന്നെയും പാക്ക് ചെയ്തിട്ടുണ്ട്, അതും ജംസ് പാക്ക്. ഗൈസ്, നെക്സ്റ്റ് നമുക്ക് റാങ്ക് അപ്പ് ചെയ്ത് സെറ്റ് ആക്കി എടുക്കാം ആർ നയനെ. Okay R nine, welcome to my club legend. Guys, ഇപ്പോൾ ഓൾറെഡി മൂന്ന് സ്ട്രൈക്കേഴ്സ് ഉണ്ട് എൻ്റെ കയ്യിൽ. അതുകൊണ്ട് തന്നെ ഫോർമേഷൻ ജസ്റ്റ് ഒന്ന് മാറ്റാം. Okay, set formation guys four to four ആക്കിയിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് ആർ നയനെ സ്ക്വാഡിലേക്ക് എടുത്തിടാ. Here we go guys. രണ്ടായിരം ഷാർട്സ് ഒക്കെ വെച്ച് എടുക്കുന്ന പ്ലെയർ ആണ് ആർ നയൻ. എൻ്റെ മോനെ ഗൈസ്, എനിക്ക് ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല ചങ്ങാനെ കിട്ടിയത്. ഗൈസ്, ഇനി എന്തായാലും നമുക്ക് ആർ നയനെ റാങ്ക് അപ്പ് ചെയ്ത് സെറ്റ് ആക്കി എടുക്കാം. First rank up with one Mascherano. Okay, success ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് കൊടുക്കാം. ഓക്കെ, അങ്ങനെ വൺ ഓൺ ടെൻ ആയിട്ടുണ്ട് നമ്മുടെ R nine. Next rank up കൂടി ഒരു മാസ്കറാനോ വെച്ചിട്ട് കൊടുക്കുക. ഓക്കെ, അത് സക്സസ് ആണ്. ഗൈസ്, എൻ്റെ അടുത്ത് ഇഷ്ടംപോലെ മാസ്കറാനോ ഉള്ളതുകൊണ്ട് തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസിനാണ് കൊടുത്തത്. ഓക്കെ ഗൈസ്, അങ്ങനെ അത് സക്സസ് ആയിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മുടെ TOTS R nine one on twelve ആയിട്ടുണ്ട്. നെക്സ്റ്റ് റാങ്ക് അപ്പ് എന്തായാലും ഗൈസ് നമുക്ക് റിസ്ക് എടുക്കണ്ട. ഓക്കെ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രോബബിലിറ്റി തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സക്സസ് ആയിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ R nine one on thirteen ആയിട്ടുണ്ട്. ലാസ്റ്റ് റാങ്ക് കൂടി കൊടുക്കുക ഇനി. ഗൈസ്, അങ്ങനെ നമ്മുടെ TOTS R nine one on fourteen ആയിട്ടുണ്ട്. മാക്സ് റാങ്ക് അപ്പ് ആക്കിയിട്ടുണ്ട്. Let's go. എന്തായാലും നമുക്ക് ഇനി സ്കിൽ പോയിന്റ്സ് കൊടുക്കണം. ഡെക്സ്റ്റിലിറ്റി ആണ് മാക്സ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, കൗണ്ടർ കൊടുത്തിട്ടുണ്ട്, ഒരു ഷൂട്ടിംഗ് കൊടുത്തിട്ടുണ്ട് ലാസ്റ്റ് ഉള്ളത്. ഗൈസ്, അങ്ങനെ നമ്മുടെ ആർ നയൻ സ്കിൽ പോയിന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയുണ്ട് നോക്കാം ഗൈസ് നമ്മുടെ max rank up R nine. Guys, അങ്ങനെ max trained R nine set ആയിട്ടുണ്ട്. Guys, look at this stats. എൻ്റെ മോനെ ഗൈസ്, തീപ്പൊരു സ്റ്റാറ്റ്സ് ആണ് ഗൈസ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആർ നയൻ തന്നെയാണ് ബെസ്റ്റ് സ്ട്രൈക്കർ നമ്മുടെ ഗെയിമില്. കുറെ പേര് വാൻ ബാസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്. ആർ നയൻ തന്നെയാണ് ടോപ്പ്, നോ ഡൗട്ട്. ഗൈസ്, അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. പിന്നെ ഗൈസ്, ആർ നയന്റെ ഗെയിം പ്ലേ റിവ്യൂ വീഡിയോ വേണ്ടവർ എന്നാൽ കമന്റ് ചെയ്യുക. ഗൈസ്, നിങ്ങൾക്ക് സിറിയ ടോട്സിൽ കിട്ടിയ കിട്ടിയ പ്ലെയർ ഏതാണെന്ന് കൂടി കമന്റ് ചെയ്യുക. യാ, എന്നെ പോലെ ആർക്കെങ്കിലും ആർ നയൻ ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക. ഗൈസ്, എന്നാലും വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എഫ് സി മൊബൈൽ കളിക്കുന്ന ഫ്രണ്ട്സിന്റെ അവർക്കും വീഡിയോ ഷെയർ ചെയ്യുക. എന്തായാലും നെക്സ്റ്റ് ഇയർ കിടിലൻ വീഡിയോ കാണാം. Bye guys.